ഒരു വൈദികൻ ദേവാലയത്തിൽ മാത്രമായി ചുരുങ്ങേണ്ടവനല്ലെന്ന് തെളിയിക്കുകയാണ് താമരശ്ശേരി രൂപതയിലെ പശുക്കടവ് ഇടവക വൈദികനായ ഫാദർ സെബാസ്റ്റ്യൻ പാറത്തോട്ടത്തിൽ. നാട്ടിൽ എന്തു സഹായം ആവശ്യമുണ്ടെങ്കിലും മറ്റൊന്നും നോക്കാതെ അച്ഛൻ ഓടിയെത്തുന്നത് സർവ്വസാധാരണം മാത്രം. ഇക്കഴിഞ്ഞ ദിവസം ഒരു വീടിന്റെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ആവേശത്തോടെ കല്ല് ചുമക്കുന്ന ഈ വൈദികന്റെ വീഡിയോ വൈറലായിരുന്നു. ഓഗസ്റ്റ് ആദ്യയാഴ്ചയിലാണ് പശുക്കടവിലെ കോങ്ങാട് മലയിൽ ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബി ഷോക്കേറ്റ് മരിക്കുന്നത്. മേയാൻ വിട്ട വളർത്തു പശു തിരികെ എത്താത്തതിനെ തുടർന്ന് അന്വേഷിച്ചിറങ്ങിയ ബോബിക്ക് വൈദ്യുതാഘാതമേൽക്കുകയായിരുന്നു. നിർധനരായ കുടുംബം കഴിഞ്ഞിരുന്നത് വനപ്രദേശത്തിനടുത്താണ്. കാട്ടുമൃഗങ്ങളുടെ ശല്യം മൂലം വലഞ്ഞിരുന്ന ഇവർക്ക് കുറച്ചു ദൂരെ ചെറിയൊരു സ്ഥലം ഉണ്ടായിരുന്നു. എന്നാൽ അവിടെയൊരു വീട് പണിയാനുള്ള സാമ്പത്തിക ശേഷി അവർക്കുണ്ടായിരുന്നില്ല. കുടുംബിനിയുടെ മരണവും ഏക വരുമാനമായ പശു നഷ്ടപ്പെട്ടതും ആ കുടുംബത്തെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. നിരാശതയുടെ പാരമ്യത്തിലെത്തിയ ഈ കുടുംബം വല്ലാതെ ഒറ്റപ്പെട്ടു പോയ സമയത്താണ് സെബാസ്റ്റ്യൻ അച്ഛൻ അവരുടെ സഹായത്തിനായി ഓടിയെത്തുന്നത്. നാട്ടിൻ പുറത്ത് വീട് നിർമ്മിക്കണമെങ്കിൽ നല്ല പണച്ചെലവുണ്ട്. എന്നാൽ അച്ഛൻ ഈ കാര്യം ഇടവകയിൽ പറഞ്ഞപ്പോൾ സഹായഹസ്തവുമായി ആളുകൾ ഓടിയെത്തി. അച്ഛനും അവരോടൊപ്പം നിർമ്മാണ പ്രവർത്തനങ്ങളിൽ സജീവമായി. വീടിന്റെ അടിത്തറ ഇതിനോടകം അച്ഛന്റെ നേതൃത്വത്തിൽ പൂർത്തിയായി കഴിഞ്ഞു. മുന്നോട്ടുള്ള മറ്റു പ്രവർത്തനങ്ങൾക്കുള്ള സാമ്പത്തികം എങ്ങനെ കണ്ടെത്തണമെന്ന ആശങ്കയുണ്ടെങ്കിലും ദൈവത്തിൽ ആശ്രയിച്ച് മുന്നോട്ടു പോവുകയാണ് ഈ വൈദികൻ. പൗരോഹിത്യത്തിൽ 2 പതിറ്റാണ്ടുകൾ പിന്നിട്ട ഫാദർ സെബാസ്റ്റ്യൻ ലാളിത്യം കൊണ്ടും ഏറെ ശ്രദ്ധേയനാണ്. ഒട്ടേറെ ഇടവകകളിലിരുന്നിട്ടും ഇതുവരെയായും ഒരു ഇരുചക്ര വാഹനം പോലും അച്ഛന് സ്വന്തമായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ദൈവം കൂടെയുള്ളപ്പോൾ നല്ലവരായ ഇടവകാജനത്തിലൂടെ ഇതുവരെ ആവശ്യമായ എല്ലാ ക്രമീകരണവും ദൈവം തന്നെ ഒരുക്കുന്നുവെന്ന് പറഞ്ഞ് വിനീതനാവുകയാണ് ഇദ്ദേഹം. അനേകർക്ക് സഹായഹസ്തമൊരുക്കുന്ന ഈ വൈദികന്റെ കരങ്ങൾക്ക് എന്നും കൂടുതൽ കരുത്തുണ്ടാവട്ടെ എന്നാണ് ഇടവകാജനത്തിന്റെയും പ്രാർത്ഥന.